പുതിയൊരു മൈൻക്രാഫ്റ്റിൻ്റെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ഒരു ബ്രീഡർ ഉണ്ടാക്കാം എന്നുള്ളൊരു ആലോചനയുമായാണ്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഈ ഒരു വില്ലേജിൻ്റെ അവിടെ നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളിതാ ആറുമുറൊക്കെ സെറ്റാക്കി നമ്മൾ ഉണ്ടാക്കിയിരുന്ന കുറേ ടൂൾസൊക്കെ ഇപ്പോൾ നശിച്ചു പോയിട്ടുണ്ട്. കാരണം നമ്മളവിടെ ഒരു ചെറിയൊരു ട്രിപ്പ് നടത്തിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ട്രിപ്പിൻ്റെ ഫലമായിട്ട് നമുക്കിതാ കുറച്ച് സ്പ്രൂസ് മരങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു അറുന്നൂറ് ബ്ലോക്കോളം നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. കഴിയുമെങ്കിൽ അതിനൊരു സ്ക്രീൻഷോട്ട് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ സൈഡിൽ എവിടെയെങ്കിലും ഞാൻ ആഡ് ചെയ്യുന്നതായിരിക്കും. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാനായിട്ട് പോകുന്നത് ഒരു ബ്രീഡറാണ്. അതിനുള്ള സാധനങ്ങൾ എല്ലാം നമ്മളിത് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വില്ലേജസിന് ഉൾപ്പെടെ നമ്മളവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ളത് നമ്മൾ നമ്മൾ ആ ഒരു ബേസ് എന്ന് പറയുന്ന സങ്കല്പം ഉണ്ടല്ലോ, അത് നമ്മൾ പറ്റണ രീതിയിൽ നമ്മളൊന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്ന് പറയുമ്പോൾ ദാ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മളൊന്ന് സേഫാക്കി നമ്മളവിടെ ബേസിനൊന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. രണ്ട് ബെഡ് ഇങ്ങനെ കുറച്ചൊക്കെ വെച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഏരിയയിലുള്ള ഏറ്റവും വലിയൊരു ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് അയണിന് വേണ്ടി നമ്മൾ ഒരുപാട് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. കാരണം ഇവിടെ തന്നെ ഒന്ന് രണ്ട്, ഇവിടെ ഒരെണ്ണം എന്തോ അവിടെ ഇരിക്കുന്നു, മൂന്ന്, അല്ലാതെ മുകളിലാണ്ട് ഒരെണ്ണം നിൽപ്പുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ടോട്ടൽ ഒരു നാലോളം അയൺ ഗോലംസ് ഇങ്ങനെ സ്പോണായിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അതാണ് അത് തന്നെയാണ് ഈ ഏരിയയുടെ ഏറ്റവും വലിയ ഉപയോഗം എന്ന് പറയുന്നത്. സോ എനിക്ക് വളരെ ഈസിയാണ് ഇവിടെ നമുക്ക് അയൺ ഒപ്പിക്കാനായിട്ട്. അതുകൊണ്ട് അയൺ ടൂൾസിനൊന്നും എനിക്ക് ഒരു പഞ്ഞുമില്ല. എനിക്ക് എത്ര വേണമെങ്കിലും ഉപയോഗിക്കാം. അയൺ ഫാമിൻ്റെ ആവശ്യം തന്നെ നമുക്കിപ്പോൾ വരണില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇനി ഞാൻ ഒരുപാട് അങ്ങോട്ട് വൈകിപ്പിക്കുന്നില്ല. നമുക്ക് ഈ ഒരു ഏരിയയിലാണ് നമ്മളുടെ ബ്രീഡർ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ഒരു സാധാരണ മോഡൽ ബ്രീഡറാണ്. എന്നിരുന്നാലും ആ ഒരു ബ്രീഡറിനെ നമ്മൾ സാധാരണ മോഡലാണെന്ന് വെച്ചാൽ പോലും നമുക്ക് വീണ്ടും ആ ഒരു ബ്രീഡറിനെ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളത് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. എന്ന് പറയുമ്പോൾ ഇനിയൊരു സമയത്ത് നമുക്ക് ഇതിനെ ഫുള്ളൊരു മോഡേൺ ലുക്കിലോട്ട് മാറ്റണമെങ്കിൽ ആ ഒരു ബ്രീഡറിനെ നമുക്ക് മോഡേൺ ലുക്കിലോട്ട് മാറ്റേണ്ടതായിട്ട് വരും. അതിന് പറ്റുന്ന രീതിയിൽ നമ്മൾ വളരെ ഈസി ആയിട്ടുള്ളൊരു ബ്രീഡർ സെറ്റപ്പാണ് ഇപ്പോൾ ഇവിടെ ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മൾ സാധാരണ ബ്രീഡറിനെക്കാട്ടി തുപ്പലം കൂടെ നീളം കാണുമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് ആർക്കുവേണമെങ്കിലും ഉണ്ടാക്കാൻ കഴിയാൻ എന്നുള്ള ഒരു ബ്രീഡർ ആണത്. ഓക്കെ, അപ്പോൾ ഇനി അതിൻ്റെ ഒരു ടൈം ലാപ്സിലോട്ട് പോകണോ? നോ, ഫസ്റ്റ് തുടക്ക ഭാഗങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, എന്നിട്ട് ബാക്കി ടൈം ലാപ്സിലോട്ട് പോവാം. ഇതൊക്കെയാണ് നമുക്ക് ആവശ്യമായിട്ട് വരുന്ന കുറേ ഐറ്റംസ്. നമുക്ക് ആദ്യം നമ്മൾ ഇതിൻ്റെ സെൻറ്ററായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കാനായിട്ട് പോകുന്നത് ഈ ഒരു ഏരിയയാണ്. സോ ഈ ഏരിയ ഒന്നിങ്ങനെ കുഴിക്കുക. Then ഇവിടെ ഒരു വാട്ടർ ബക്കറ്റ്, എവിടെ ഒരു ഇത്, എവിടെ ഒരു ഇത്. Then One two three set. ഈ ഒരു ഏരിയയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട, നമുക്ക് ഈ ഒരു ഏരിയയിൽ ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സാധനമാണിത്. ആ അതിനെ നമ്മളവിടെ കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ സെൻറ്റർ പാർട്ട് ആണ് ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനം എന്ന് എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ? അതാണ് നമ്മളവിടെ ചെയ്ത് തീർത്തിട്ടുള്ളത്. നമുക്കിനി ഒരു ബക്കറ്റ് വെള്ളം നമ്മൾ കയ്യിൽ എന്തായാലും നമ്മളെടുത്ത് വെച്ചില്ലെങ്കിൽ നമുക്ക് പണി കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇതിനകത്ത് വെള്ളമൊക്കെ എടുക്കണമെങ്കിൽ ഇത്തിരി കഷ്ടപ്പാടുണ്ട്. ഇതുപോലെ ദൂരത്തൊക്കെ വന്നാലേ ഇവിടെ വെള്ളം കിട്ടുകയുള്ളൂ. ഇവിടെയൊക്കെ വലിയ വലിയ അഗാധ ഗർത്തങ്ങളും മറ്റുമൊക്കെയാണ് നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഇതൊക്കെയാണ് ഈ ഒരു ഏരിയയിലുള്ള ഇത്തിരി പ്രശ്നം എന്ന് പറയുമ്പോൾ ഇത്തിരി ആംപ്ലിഫൈഡ് ആയിട്ടുള്ളൊരു സ്ഥലമാണിത്. എവിടെ നിന്ന് ഛേ എവിടെ എന്തിനാ ആ അവിടെ കടന്നോട്ടെ. ഈ ഒരു സ്ഥലത്തിൽ നാലെണ്ണത്തിൻ്റെ ഇതിലിങ്ങനെ നമ്മളൊന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ചുറ്റും ഒന്ന് ആക്കിയിട്ട് വരാം. യാ നമ്മൾ ഇവിടെ ഫുള്ളൊന്ന് കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫസ്റ്റ് നമുക്ക് വളരെ വേഗം ചെയ്ത് തീർക്കേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ ഈ ക്യാരറ്റിനെ ഫുള്ള് നമ്മൾ എവിടെ ഒന്ന് നടണം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇപ്പോഴേ ക്യാരറ്റിനെ നടണം എന്തിനാണെന്ന്. അത് ഒരു ഐഡിയോളജിയാണ്. Because നമ്മൾ ഈ ഒരു ക്യാരറ്റിനെ ഇപ്പോഴേ നട്ടു വെച്ചാൽ വില്ലേജേഴ്സിനെ നമ്മൾ ഇടുന്ന ഇടുന്ന സമയത്ത് കുറേ ക്യാരറ്റെങ്കിലൊക്കെ വളർന്നു നിൽക്കും. അപ്പോൾ ബ്രീഡറിൻ്റെ വർക്കിംഗ് എത്തുപ്പോഴും കൂടെ വേഗത്തിലാക്കാൻ നമുക്ക് കഴിയും. അതാണ് എൻ്റെ ഒരു ഐഡിയ. ഫസ്റ്റ് ഈ ക്യാരറ്റിനൊന്ന് നട്ട് തീർക്കട്ടെ. ഈ ഒരു ഏരിയയിലുള്ള ഫുള്ള് ക്യാരറ്റ് നമ്മൾ നട്ട് തീർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് എവിടെയുള്ള ആ ഒരു ഔട്ട്ലൈൻ ലേയേഴ്സ് ഫുൾ ഉണ്ടാക്കുക എന്നുള്ളൊരു കർത്തവ്യമാണ്. അത് ഞാൻ വിചാരിക്കുന്നത് ഒരു ടൈം ലാപ്സ് ആയിട്ട് നിങ്ങളെ ഫ്രണ്ടിൽ കാണിക്കാമെന്നാണ്. നമുക്ക് ലാസ്റ്റ് നമുക്ക് ഈ വില്ലേജറിനെ ആഡ് ചെയ്യണതും ബാക്കിയുള്ള പരിപാടികളെല്ലാം നമുക്ക് ലാസ്റ്റ് ചെയ്യാം. അതെങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ ഫുള്ള് ഞാൻ നിങ്ങൾക്ക് ലാസ്റ്റ് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു ടൈം ലാപ്സ് കണ്ടിട്ട് വന്നാലോ, ഈ ബിൽഡ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു ടൈം ലാപ്സ് നമുക്ക് കണ്ടിട്ട് വരാം. Let's move on the time lapse.
അപ്പോൾ കറൻ്റ്ലി നമ്മൾ ഈ ഒരു ഫാമിൻ്റെ ഔട്ട്ലെയർ വർക്കുകൾ നമ്മളിവിടെ ഫുള്ളി കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്കിവിടെ ചെയ്യാനായിട്ടുള്ള ഒരേ ഒരു ദൗത്യം എന്ന് പറയുന്നത് വില്ലേജേഴ്സിനെ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള ആ ഒരു ഏരിയ ഒന്ന് സെറ്റാക്കി എടുക്കണം എന്നുള്ളതാണ്. അതിനുവേണ്ടി നമ്മൾ ആദ്യം നമ്മളിവിടെ ഒരു മൂന്ന് ബ്ലോക്സ് ഇങ്ങനെ കുഴിച്ചെടുക്കണം. അതിനു മുമ്പ് നമുക്ക് ആവശ്യമുള്ള കുറേ സാധനങ്ങൾ നമുക്ക് എടുത്തുകൊണ്ട് വരാനുണ്ട്. അതൊക്കെ ഒന്ന് എൻ്റെ കയ്യിലൊന്ന് സെറ്റാക്കി വെച്ചതിന് ശേഷം നമുക്കിനി കണ്ടുമുട്ടാം. അപ്പോൾ നമുക്ക് അത്യാവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളും നമ്മളത് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ആദ്യം നമ്മൾ ചെയ്യേണ്ടത് താഴോട്ട് വരിക. ഇവിടെ ഒരു നാല് ബ്ലോക്സ് താഴോട്ടൊന്ന് കുഴിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അതിനു മുമ്പ് ഇവിടെ ഒരു ട്രാപ്പ് ഡോറ്, ദാ ഇവിടെ ഒരു ട്രാപ്പ് ഡോറ്. അപ്പോൾ ഈ വില്ലേജേഴ്സ് വരാതിരിക്കാൻ നിങ്ങൾക്ക് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഞാൻ പിന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഒന്ന് രണ്ട് മൂന്ന് നാല് ബ്ലോക്സ് താഴോട്ട് ഒന്ന് കുഴിച്ചെടുക്കുക. Then ഇവിടെ നിന്ന് രണ്ട് ബ്ലോക്ക് എന്നുള്ള രീതിയിൽ ഇങ്ങോട്ടൊന്ന് കുഴിച്ചെടുത്ത് പോയിക്കൊണ്ടിരിക്കുക. യാ, നമ്മളിതാ ആവശ്യത്തിലുള്ള സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. Then ഇവിടെ ഒരു ഇത് വെച്ച് കൊടുക്കുക. മീൻസ് ഇതിൻ്റെ അകത്ത് വില്ലേജേഴ്സ് ഒന്ന് ഇങ്ങനെ ഒന്ന് കിടന്നുകൊള്ളും. എന്നിട്ട് ഇവിടെ ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കുക. Then it's over. ഇനി നമുക്കിതിൻ്റെ മുകളിലോട്ടൊന്ന് കയറി പോകേണ്ടതായിട്ടുണ്ട്. അയ്യോ, മുകളിലോട്ട് കയറാൻ പറ്റില്ലല്ലോ. യാ, മുകളിലോട്ട്. ഷോ, ട്രാപ്പ് ഡോർ എന്തിനാ വെച്ചത്? Okay, one two three. Okay, എന്നിട്ട് ഈ ഒരു രണ്ട് ഷോ, ഇത് ഞാൻ ഒന്നും കൂടെ ഞാൻ ഇതിൻ്റെ താഴോട്ട് ഇറങ്ങേണ്ടി വരും കേട്ടാ. ഈ ഒരു ബിൽഡിങ് ഐഡിയ എനിക്ക് തോന്നുന്ന രീതിയിൽ ഞാൻ തന്നെ സെറ്റാക്കി എടുത്തതാണ്. ഇനി വർക്കാവുമോ ഇല്ലയെന്ന് നമുക്കിനി കണ്ടു തന്നെ അറിയേണ്ടതായിട്ടുണ്ട്. ദാ എവിടെ ആയിട്ടാണോ അല്ല, ദാ എവിടെ ആയിട്ട് നമ്മൾ ഈ ഒരു സൈൻ ഇങ്ങനെ വച്ചു കൊടുക്കണം. എന്നിട്ട് നമുക്കിനി മുകളിലോട്ട് കയറി പോകാം. ഓക്കെ, അത് സെറ്റായിട്ടുണ്ട്. നമുക്ക് ഇനി ആവശ്യമായിട്ടുള്ളത് ഒരു രണ്ട് ബക്കറ്റ് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. സത്യം പറഞ്ഞാൽ നമുക്ക് ആ രണ്ട് ബക്കറ്റ് വെള്ളം നമുക്ക് നിരത്തിട്ട് വരാം. ഒരു ബക്കറ്റ് വെള്ളം നമുക്ക് ഒഴിക്കാനുള്ളത്, ആദ്യത്തെ ഒരു ബക്കറ്റ് നമുക്ക് വെള്ളം ഒഴിക്കാനുള്ളത് ഈ ഒരു ഇതിൻ്റെ അകത്തായിരിക്കും. പക്ഷേ ആ വെള്ളം നമ്മൾ ഇപ്പോഴേ, നമുക്ക് ഇവിടെ ഒരു രണ്ട് ബക്കറ്റ് വെള്ളം ഒഴിക്കേണ്ടതായിട്ടുണ്ട്. ബട്ട് നമ്മളതിപ്പോഴേ ഒഴിക്കുന്നില്ല. അതിനൊരു കാരണമുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് ഇവിടെ ഇങ്ങനെ ഒന്ന് മറച്ചെടുക്കുക. ഇതാണ് നമ്മളുടെ പോയിന്റ്. എന്നിരുന്നാലും പ്രശ്നമില്ല. ഇങ്ങനെ വന്ന് എവിടെ ഒരു ഇത് വന്ന് നിൽക്കുന്നുണ്ട്. Then എവിടെയുള്ള ഇത്ര ബ്ലോക്സ് നമ്മളൊന്ന് ഇങ്ങനെ ഒന്ന് പൊളിച്ചു കളയുക. ഓക്കെ, then ഇവിടെ ഈ ഒരു സ്ലാബ് തന്നെ ഒന്ന് ഇവിടെ ആഡ് ചെയ്തിട്ട് നമുക്കിങ്ങനെ വില്ലേജേഴ്സിനെ എടുക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലോട്ട് കൊണ്ടാക്കി വെക്കുക. ഇപ്പോൾ നമുക്ക് വില്ലേജേഴ്സിനെ കറന്റ്ലി നമുക്ക് എളുപ്പത്തിൽ നമുക്ക് എടുക്കാനായിട്ട് കഴിയുന്നതായിരിക്കും. ഇനി നമുക്ക് ചെയ്യാനുള്ള ഒരേ ഒരു ഐഡിയ എന്ന് പറയുന്നത്, നമ്മൾ ബിൽഡ് ചെയ്തത് ശരിയായിട്ട് തന്നെയാണോ? ഞാൻ ഉദ്ദേശിച്ചിരുന്ന നേരെ വിപരീതമായിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു ബിൽഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മൾ ഇങ്ങോട്ടുണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് നമ്മളിതാ ഇങ്ങോട്ടാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നോ പ്രോബ്ലം, നമുക്ക് ഇവിടെ നിന്ന് വില്ലേജസിനെ അങ്ങോട്ട് എടുത്തുകൊണ്ട് പോകാൻ എളുപ്പമാണ്. സോ ഇത് എങ്ങോട്ട് എടുത്താലും വേറെ പ്രശ്നമൊന്നുമില്ല. ഞാൻ ഉദ്ദേശിച്ചതിന് നേരെ വിപരീതമായിട്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഉണ്ടാക്കി വെച്ചേക്കണത്. ഞാൻ ഉദ്ദേശിച്ചിരുന്ന ഒരു ഇതെന്ന് പറയുമ്പോൾ ആ ഒരു സൈഡിലായിട്ട് നമ്മളെ ട്രേഡിംഗ് ഹാളും ബാക്കിയുള്ള എല്ലാം ഉണ്ടാക്കാമെന്നായിരുന്നു. ബട്ട് ഞാൻ ഇപ്പോൾ ഉണ്ടാക്കി വെച്ചേക്കണത് ഇങ്ങോട്ട് ഓപ്പൺ ആവുന്ന രീതിയിലാണ്. സോ ഈ ഒരു ഈ സൈഡിലോട്ട് ഓപ്പൺ ആവണതിനെ നമുക്ക് നേരെ തിരിച്ച് അപ്പുറത്തെ സൈഡിലോട്ട് ഓപ്പൺ ആവണ രീതിയിലോട്ട് ആക്കി കൊടുക്കാം. I think that's good and better. Okay, അതിനും നമ്മൾ ഇത്തിരി ടാസ്ക് ചെയ്യേണ്ടതായിട്ട് വരണമെന്ന് പറയുമ്പോൾ ഇവിടെയുള്ള ഈ ഒരു വെള്ളത്തിൻ്റെ അതൊന്ന് ക്ലോസ് ചെയ്ത് കൊടുത്താലേ ചിലപ്പോൾ ഇത് കറക്റ്റായിട്ട് വരികയുള്ളൂ. ഈ ഒരു വെള്ളത്തിന് നമുക്ക് വേറെ എവിടെയെങ്കിലും കൊണ്ട് ഒഴിച്ചു വയ്ക്കാം. ഒഴിച്ചു വെച്ചു. എന്നിട്ട് ഇതിനെ ഒന്നെടുക്കുക, എന്നിട്ട് എവിടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. Then that's okay. ഇപ്പോൾ എന്നിട്ട് എവിടെ ഒന്ന് ഓപ്പൺ ആക്കുക. നമ്മളെവിടെ നിന്ന് എടുത്ത ആ വെള്ളത്തിനെ അവിടെ കൊണ്ടുവന്ന് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഈ ഒരു ഇതിൻ്റെ ഐഡിയാസ് ഫുള്ളി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ള ഒരേ ഒരു പരിപാടി എന്ന് പറയുമ്പോൾ, ഇനി നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് നോക്കുമ്പോൾ ഇനി വരണ നമ്മൾ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരണ വില്ലേജസ് ഉണ്ടല്ലോ, അതിൻ്റെ സേഫ്റ്റിയാണ് നമുക്ക് ഇനി അടുത്തതായിട്ട് നോക്കാനുള്ളത്. Then ഒരു കുറച്ച് ഇത് നമ്മൾ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. Then ഇവിടെ ഒരിത് സേഫ്റ്റിക്ക് വേണ്ടി മാത്രം നമ്മളിതാ ഇവിടെ ഇങ്ങനെ ഒരു ഇത് വെച്ച് കൊടുക്കുകയാണ്. വില്ലേജേഴ്സിനെ ഒന്ന് സേഫാക്കി നിർത്തണം എന്നുള്ളൊരു ചിന്തയ്ക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ ആ ഒരു പ്രവൃത്തി അവിടെ ചെയ്തേക്കുന്നത്. ഇനി നമുക്കൊരു സമയത്ത് നമ്മൾ റെഡ് സ്റ്റോൺ എല്ലാം നമുക്ക് എല്ലാം സെറ്റായി വരുമ്പോൾ ഇവിടെ ഒരു ഡിസ്പെൻസർ വെച്ചിട്ട് നമുക്ക് വില്ലേജേഴ്സിനെ ഈസി ആയിട്ട് നമുക്ക് ഇവിടെ നിന്ന് കൊണ്ടുപോകാനായിട്ട് കഴിയുന്നതായിരിക്കും. നമുക്ക് എങ്ങനെ വേണോ നമുക്ക് ഇവിടെ നിന്ന് വില്ലേജേഴ്സിനെ കൊണ്ടുപോകാം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ കറൻ്റ്ലി ഈ ഒരു ബ്രീഡറിൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ അകത്തുള്ള ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാർട്ടെന്ന് പറയുമ്പോൾ നമ്മൾ ഈ രണ്ട് വില്ലേജേഴ്സിനെ അതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കണം എന്നുള്ള ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ഇനി യുവന്മാർ കൊള്ളാമല്ലോ. സോറി ബ്രോ, നിങ്ങളടുത്ത് ഇതിനകത്ത് ഞാൻ കയറാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. എന്തിന് കയറി? പാവം കൊല്ലണ്ടായിരുന്നു, വെറുതെ വിടായിരുന്നു. എന്നിരുന്നാലും ഒരു രസമല്ലേ, കൊല്ലുമ്പോൾ ഒരു രസം കിട്ടും. അതിനുവേണ്ടി അങ്ങ് കൊന്നു, അത്രയേ ഉള്ളൂ. വരൂ വരൂ, യാ യോ, ഇങ്ങോട്ട് കയറൂ, ഇങ്ങോട്ട് കയറൂ. ഞാൻ പറഞ്ഞത് കണക്കിപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഐഡിയ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ആദ്യം നമ്മളിതിൻ്റെ സെറ്റാക്കിക്കൊണ്ടാണ് ഇപ്പോൾ ഇത്രയും സാധനങ്ങൾ ഇപ്പോൾ റെഡി ആയിട്ട് ഇവിടെ നിൽക്കുന്നത്. നമുക്ക് വളരെ വേഗത്തിൽ അടുത്തൊരു സെറ്റ് വില്ലേജേഴ്സിനെ നമുക്ക് ഒപ്പിക്കാനായിട്ട് കഴിയുന്നതായിരിക്കും. ഒരു നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കയറി പോയിട്ട് വരാം.
നമുക്ക് വെളിയിലോട്ട് ഇറങ്ങിപ്പോകാനും വലിയ ടാസ്ക് ഒന്നുമില്ലല്ലോ. എളുപ്പത്തിൽ നമുക്കിതിൻ്റെ വെളിയിലോട്ട് ഇറങ്ങിപ്പോകാൻ പറ്റും. Because ഇതിൻ്റെ അകത്തൂടെ നമ്മൾ ചാടിയാലും നമുക്കും അപ്പുറത്തൂടെ പോകാൻ പറ്റും എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് വളരെ ഈസി ആയിരിക്കും. ഫസ്റ്റ് യവന ഇവിടെ ഒന്ന് സ്വതന്ത്രമായിട്ട് അങ്ങ് വിടാം. ഓക്കെ, ഇനിയും ഇനി സ്വതന്ത്രമായിക്കൊള്ളൂടാ. ഇനി നിങ്ങളാണ് നമ്മളുടെ ഈ ഒരു വേൾഡിലുള്ള വില്ലേജസിനെ എല്ലാം ഉണ്ടാക്കേണ്ട ചുമതല നിങ്ങൾക്കാണ് ഞാൻ തന്നിരിക്കുന്നത്. I think നിങ്ങളത് നല്ല രീതിയിൽ നിറവേറുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Then open this trap door. Bye bye. ഓ, ഇങ്ങനെ വരിക, ഇവിടോട്ട് വരിക, ഇങ്ങനെ കയറി വരിക, ഇതേ കൂടെ ഇറങ്ങുക. ഓക്കെ, നിങ്ങൾക്കിപ്പോൾ ഇതിൻ്റെ ഐഡിയ മനസ്സിലായി കാണും. ഇതിൽ കൂടുതൽ ഞാൻ ഇനി എക്സ്പ്ലെയിൻ ചെയ്ത് തരേണ്ട ആവശ്യമില്ലല്ലോ. ഈ ഇരിക്കുന്ന ഈ ഇരുപത്തെട്ട് ക്യാരറ്റിനെ നമുക്ക് അവർക്ക് ഇട്ട് കൊടുത്തിട്ട് ആദ്യത്തെ വില്ലേജർ അവിടെ ഉണ്ടാവണമെന്ന് കണ്ടിട്ട് വരാം. ഇവന്മാരെന്താ ഇതുവരെ ബ്രീഡാവാത്തത്? ആ ബ്രീഡാവണതിനി നിങ്ങൾക്കിനി നെക്സ്റ്റ് എപ്പിസോഡിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. ഇപ്പോൾ ഇനി നിങ്ങളെ ഞാൻ ഇനി കാണിച്ചു തരാൻ വേണ്ടി വെയിറ്റ് ചെയ്താൽ നിങ്ങൾക്കും ബോറി എനിക്കും ബോറി. എന്തിനാണ് അല്ലേ, എന്തിനാണ്? അവന്മാരപ്പോൾ ഇനി അടുത്ത എപ്പിസോഡിൽ ബ്രീഡായ വില്ലേജസിനെ കാണിച്ചു തരാം. പ്ലസ് അടുത്ത എപ്പിസോഡിൽ നമുക്ക് പറ്റുമെങ്കിൽ ഒരു ഹൗസ് സെറ്റാക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. നമുക്ക് പറ്റുമെങ്കിൽ ഒരു ഹൗസ് സെറ്റാക്കാം. എന്തെങ്കിലുമൊക്കെ പരിപാടികൾ നമ്മൾ അടുത്ത എപ്പിസോഡിൽ നമ്മൾ സെറ്റാക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും നേരം ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you thank you for watching. പിന്നെ നിങ്ങൾ വിലയേറിയ അഭിപ്രായങ്ങളും കമൻസും എല്ലാം താഴെ അടയാളപ്പെടുത്തണം. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കുറച്ചെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമെന്നൊന്നുമല്ലല്ലോ. ജസ്റ്റ് അങ്ങ് അങ്ങ് അറ്റത്തെ ഒരു ഇതിൽ ലൈക്ക് ബട്ടണിലൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിടുക. പിന്നെയുള്ളത് സബ്സ്ക്രൈബാണ്. നിങ്ങൾ ഇഷ്ടംപോലെ ചാനൽസ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാകും. അതിൻ്റെ കൂടെ ഒരു ചാനലും കൂടെ സബ്സ്ക്രൈബായി കിടന്നെന്ന് പറഞ്ഞുകൊണ്ട് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. Then എൻ്റെ ഈ ചാനലും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ പുതിയ പുതിയ വീഡിയോസും കണ്ടൻസ് എല്ലാം നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നതായിരിക്കും. നമ്മൾ ഒരുമിച്ച് നിന്ന് നമുക്ക് വലിയൊരു ഇത് തന്നെ നമുക്ക് ഉണ്ടാക്കാനായിട്ട് കഴിയുമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. Bye bye all, see you soon in next live or video.